സ്കൂൾ ലൈബ്രറിയിലേക്ക് ഇരുന്നൂറിലധികം പുസ്തകങ്ങൾ നൽകിയാണ് വയനാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പീപ്പ് ഫോർ ഓൾ സംഘടന മാതൃകയായത്. സ്കൂളിലെ എസ് എസ് ജി അംഗങ്ങളുടെ സഹായത്തോടു കൂടിയാണ് പ്രൊട്ടക്ഷൻ എഡ്യൂക്കേഷൻ എംപവർമെന്റ് പ്രോസ്പിരിറ്റി എന്ന സംഘടന ചെടിക്കുളം ആയിഷ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനായി വിവിധ തരം പുസ്തകങ്ങൾ സ്കൂളിൽ എത്തിച്ചു നൽകിയത്. കഥാ, കവിതാ പുസ്തകങ്ങളും അക്ഷരമാല, കളറിംഗ് തുടങ്ങിയ വിവിധ തരം പുസ്തകങ്ങളും സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്താനും അവരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാനും സാധിക്കുന്നതാണ്. സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകം സംഭാവന നൽകിയ സംഘടനയ്ക്ക് എല്ലാവിധ നന്ദിയും അർപ്പിക്കുന്നതായും സ്കൂൾ ഹെഡ്മിസ്ട്രസ് എൻ ഉഷാകുമാരി പറഞ്ഞു. സംഘടനാ പ്രതിനിധികളായ doctor Amrita S Suresh, C J Aljose തുടങ്ങിയവർ സ്കൂളിൽ എത്തിയാണ് സ്കൂൾ ലീഡർ ആമിർ ദിയാന് പുസ്തകങ്ങൾ കൈമാറിയത്. സ്കൂൾ മാനേജർ എം ഹംസ ഹാജി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ജെസി റിജി, യു കെ സുധാകരൻ, മുൻ headmistress Jessy Jose, S S G അംഗം സജിന ശ്രീനിവാസൻ, ജിഷ രാജൻ, P T A president Rineesh, മുൻ P T A president Sibu Thomas തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.
പീപ്പിൾ ഫോർ ഓൾ എന്ന സംഘടന നമ്മുടെ സ്കൂൾ ലൈബ്രറിയിലേക്ക് ഇരുന്നൂറോളം പുസ്തകങ്ങൾ സംഭാവനയായി തന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വായനയെ വളരെയധികം പ്രോത്സാഹിപ്പിക്കും. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായിട്ടാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. നമ്മുടെ സ്കൂളിലെ എസ് എസ് ജിയിലെ അംഗമായ സജിനി ശ്രീനിവാസനാണ് നമ്മുടെ സ്കൂളിലേക്ക് പുസ്തകങ്ങൾ തരുന്നതിനായി അവരോട് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ സംഘടനയോട് നമ്മുടെ വിദ്യാലയം നന്ദി രേഖപ്പെടുത്തുന്നു.
എന്തെല്ലാം പുസ്തകങ്ങളാണ് തന്നിട്ടുള്ളത്?
കുട്ടികളുടെ കുട്ടികൾക്ക് വായിക്കാനുള്ള ചെറിയ കഥകളും അതുപോലെ അവർക്ക് കളറിങ് പുസ്തകങ്ങൾ, പിന്നെ കുറച്ച് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ, ഇതെല്ലാം അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.